നമസ്കാരം. sharja യിലെ ഫ്ളാറ്റിൽ kollam സ്വദേശി തേവലക്കര കോയിവിള തട്ടാന്റെ വടക്കതിൽ അതുല്യ ഭവനത്തിൽ അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അതുല്യ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സതീഷ് മോശം ഭാഷയിൽ അതുല്യയോട് സംസാരിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഭർത്താവ് ശാസ്താംകോട്ട മനക്കര സ്വദേശി സതീഷ് ശങ്കറിന്റെ പീഡനമാണ് മരണകാരണമെന്ന് അതുല്യയുടെ കുടുംബവും സുഹൃത്തുക്കളും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇത് സാധൂകരിക്കുന്നതാണ് ഈ വീഡിയോ തെളിവുകൾ. അതുല്യയെ കൊല്ലുമെന്ന് സതീഷ് പറയുന്നതും പത്തു വർഷമായി പീഡനം സഹിക്കുന്നുവെന്ന് അതുല്യ പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അതുല്യയുടെ കുടുംബമാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ദൃശ്യങ്ങൾ സമർപ്പിച്ചത്. ദൃശ്യങ്ങളുടെ ഫോറൻസിക് പരിശോധന നടത്താൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് അതുല്യയെ sharja യിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ മരണസമയത്ത് തന്നെ സതീഷ് ശങ്കറിന്റെ പീഡനമാണ് മരണകാരണമെന്ന് ശരിവെക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നിരുന്നു. ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയെയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അതുല്യ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങളുമായും അയൽക്കാരുമായും സംസാരിച്ചപ്പോഴും സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങളുടെയും സംശയരോഗത്തിന്റെയും മദ്യപാനത്തിന്റെയും പേടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അതുല്യയെ കൊലപ്പെടുത്തിയതാണെന്ന അമ്മ തുളസി ഭായിയുടെ മൊഴിയിൽ തെക്കുംഭാഗം പോലീസ് സതീഷ് ശങ്കറിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. മുപ്പതാം ജന്മദിനത്തിലാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയാൾ എന്നെ ചവിട്ടിക്കൂട്ടി, ജീവിക്കാൻ പറ്റുന്നില്ല, ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാത്തത് എന്നാണ് അതുല്യ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. കല്യാണത്തിന് ശേഷം പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നും സതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ ദുരനുഭവങ്ങൾ തന്നോട് അതുല്യ പറഞ്ഞിട്ടുണ്ട് എന്നും നാട്ടിലെ സുഹൃത്തും പറഞ്ഞു. അതുല്യയ്ക്ക് സതീഷിനോട് വലിയ സ്നേഹമായിരുന്നു. ബുദ്ധിമുട്ടാണെങ്കിൽ ബന്ധം ഉപേക്ഷിക്കാനും വീട്ടിലേക്ക് വരാനും വീട്ടുകാർ പറഞ്ഞിരുന്നു. എന്നാൽ പലപ്പോഴും ചെയ്ത കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നും പറ്റിപ്പോയി എന്നുമൊക്കെയാണ് സതീഷ് പറഞ്ഞിരുന്നത്. തുടർന്ന് വീണ്ടും സതീഷിനൊപ്പം ജീവിക്കാൻ അതുല്യ തീരുമാനിക്കുകയായിരുന്നെന്നാണ് സുഹൃത്ത് നൽകുന്ന മൊഴി. അതുല്യയും സതീഷും തമ്മിൽ പ്രായവ്യത്യാസമുണ്ട്. അതിന്റെ ഈഗോ സതീഷിനുണ്ടെന്ന് അതുല്യ പറയാറുണ്ടായിരുന്നു. അതുല്യ എപ്പോഴും വിളിച്ച് വിഷമം പറയാറുണ്ടായിരുന്നുവെന്നും സുഹൃത്ത് പറയുന്നു. സതീഷ് മർദ്ദിച്ചതിന്റെ പാടും കസേരയും എടുത്ത് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കത്തി പിടിച്ചു നിൽക്കുന്ന ഇയാൾ ആക്രോശിക്കുന്നതും മർദ്ദനമേറ്റ് അതുല്യ കരയുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയ സതീഷ് താൻ അതുല്യയെ മർദ്ദിക്കാറുണ്ടെന്ന് മാധ്യമങ്ങളോട് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഉപദ്രവം ബുദ്ധിമുട്ടാണെങ്കിൽ അവൾ എന്നെ വിട്ടുപോകുമായിരുന്നില്ലേ എന്നാണ് അയാളുടെ ചോദ്യം. എന്തായാലും sharja യിലെ ഫ്ളാറ്റിൽ kollam സ്വദേശി തേവലക്കര കോയിവിള തട്ടാന്റെ വടക്കത്തിൽ അതുല്യ ഭവനത്തിൽ അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. മരിക്കുന്ന ദിവസങ്ങൾക്ക് മുൻപ് അതുല്യ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സതീഷ് മോശം ഭാഷയിൽ അതിലോട് സംസാരിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഭർത്താവ് ശാസ്താംകോട്ട മനക്കര സ്വദേശി സതീഷ് ശങ്കറിന്റെ പീഡനമാണ് മരണകാരണമെന്ന് അതുല്യയുടെ കുടുംബവും സുഹൃത്തുക്കളും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇത് സാധൂകരിക്കുന്നതിന്റെ വീഡിയോ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.